നമസ്കാരം. പാലസ്തീനിലേത് സാമ്രാജ്യത്വ അജണ്ടയെന്ന് മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി ടി എ അഹമ്മദ് കബീർ. പാലസ്തീനിലേത് മതപരമായ വിഷയമല്ലെന്നും സയണിസ്റ്റുകളുടെ സാമ്രാജ്യത്വ അജണ്ടയാണെന്നും മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി ടി എ അഹമ്മദ് കബീർ എക്സ് എംഎൽഎ. പാലസ്തീന്റെ പരമാധികാരത്തിന് മേൽ യൂറോപ്യന്മാർ കൈകടത്തുകയാണ്. പക്ഷേ ഏത് പ്രതികൂല സാഹചര്യത്തെയും നേരിടാനുള്ള മനക്കരുത്ത് പാലസ്തീൻ ജനതയ്ക്കുണ്ട്. ഇവിടെ നടക്കുന്ന മനുഷ്യക്കുരുതി കാണാൻ കഴിയാതെ പോകരുതെന്നും പാലസ്തീനിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതുവരെ ഇസ്രയേലിനെതിരായ പ്രക്ഷോഭങ്ങൾ തുടരണമെന്നും അദ്ദേഹം പറഞ്ഞു. പാലസ്തീനിലെ ഇസ്രയേൽ കൂട്ടക്കുരുതിക്കെതിരെ മുസ്ലിം ലീഗ് pallarimangalam പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പാലസ്തീൻ ഐക്യദാർഢ്യ റാലിക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമ്മേളനത്തിൽ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് കെ എം നിളാർ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി കെ എ മുഹമ്മദ് സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എം ഇബ്രാഹിം, pallarimangalam ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി കെ മൊയ്തു, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president Muhammad Iqbal, treasurer P A M Kareem, youth league ജില്ലാ സെക്രട്ടറി അലി അൽത്തിമ, എസ്ടിയു ജില്ലാ സെക്രട്ടറി കെ എം ജമാൽ, സ്വതന്ത്ര കർഷക സംഘം ജില്ലാ president M M Abdurahman, youth league നിയോജക മണ്ഡലം treasurer Abubakar Ittippara, Muslim league panchayat committee treasurer K H Makkar, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അബൂബക്കർ മാങ്കുളം, കെ എം മൈദീൻ എന്നിവർ പ്രസംഗിച്ചു.
19-ന് മുമ്പ്, 4 വർഷം മുമ്പ് 1915-ൽ ലണ്ടനിൽ കൂടിയ ഒരു രഹസ്യ യോഗത്തിൽ ഉസ്മാനിയ ഖിലാഫത്തിന് കീഴിലുള്ള രാജ്യങ്ങൾ എന്ത് ചെയ്യണമെന്ന് അവർ തീരുമാനിച്ചു കഴിഞ്ഞു. 15-ൽ 16-ൽ ആ കരാർ ഒപ്പിട്ടു, ഫ്രാൻസിൽ വെച്ച്, പാരീസിൽ വെച്ച്. അതിൽ പങ്കെടുത്ത രണ്ട് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ മാർക്ക് സൈക്സ് എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരൻ, ഫ്രാൻസിസ് ജോർജ് പിക്കോട്ട് എന്ന് പറയുന്ന ഫ്രഞ്ചുകാരൻ. 16-ൽ അവർ ഈ കരാറിൽ ഒപ്പിട്ടു. പക്ഷേ രഹസ്യ കരാറാണ്. ഈ കരാർ റഷ്യ അറിഞ്ഞാണ് ചെയ്തത്. അന്ന് റഷ്യ സോവിയറ്റ് യൂണിയൻ അല്ല, സാർ ഭരണമാണ്. ബോൾഷെവിക് വിപ്ലവത്തിന് ശേഷം ഈ രഹസ്യം പുറത്തു വന്നു. അങ്ങനെയാണ് ലോകം ഇത് അറിയുന്നത്.